ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളും ഒക്കെയാണെന്നുള്ളത് അറിയാലോ. രാഹുൽ മാങ്കൂട്ടം മുങ്ങി ഒളിവിലാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്കിവിടെ കുറച്ച് സംഭവങ്ങൾ കേൾക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് ഞാനതിൽ പറയാം കേട്ടോ.
അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല. കുറച്ചുകൂടി താങ്ങാൻ പറ്റുന്നില്ല. ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചെന്നും ആ ഗുളിക കഴിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചു, വീഡിയോ കോൾ വിളിച്ചതിന് ശേഷമാണ് ടാബ്ലറ്റ്സ് കഴിച്ചതൊക്കെയാണെന്നാണ് പറയണത്.
മെന്റലി, ഫിസിക്കലി.
അപ്പം ഞാൻ വേറൊന്നല്ല ചോദിക്കുന്നത്, ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് പറയുന്നു. മുൻപ് മാധ്യമ പ്രവർത്തകയായിരുന്നു എന്ന് പറയുന്ന ഈ ഈ കുട്ടി ഒരു വർഷങ്ങൾക്ക് മുന്നേ, ഒരു വർഷത്തിന് മുന്നേ വിവാഹിതയാണെന്നും പറയുന്നു. അപ്പോൾ വിവാഹിതയായ ഒരു പെൺകുട്ടി രാഹുലുമായിട്ട് അടുപ്പം സ്ഥാപിക്കുമ്പോൾ അതിലൊരു തെറ്റും ആർക്കും തോന്നുന്നില്ലേ? ഒരു വർഷം മുമ്പാണ് വിവാഹം കഴിഞ്ഞത്. വർഷങ്ങൾക്ക് മുന്നേ പോലെയല്ല വിവാഹം കഴിഞ്ഞത്. ഒരു വർഷം വർഷത്തിന് മുമ്പ് വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള ഒരു ആൾ ആളിനോട് വ്യക്തിയോട് അടുപ്പം കൂടുമ്പോൾ അതിലൊരു തെറ്റും ആർക്കും തോന്നുന്നില്ലേ? മറ്റൊരു വിഷയം കൂടി ഞാനിതിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഇതേപോലൊരു എലക്ഷൻ സമയത്തും മറ്റൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു നമ്മുടെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സരിത എസ് നായർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു പോയത് അല്ലേ? അദ്ദേഹത്തിൻ്റെ മരണം വരെയും അതേക്കുറിച്ചുള്ള സംസാരങ്ങളും അദ്ദേഹത്തെ ക്രൂശിക്കുകയും ചെയ്തു. പക്ഷേ മരണത്തിന് ശേഷമാണ് ഞാനടക്കമുള്ള ഒരുപാട് വ്യക്തികൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും അദ്ദേഹം നിരപരാധിയായിരുന്നു, സി ബി ഐ അങ്ങനൊരു റിപ്പോർട്ട് കൊടുത്തതും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുഖേനയും മറ്റും എന്താ പറയുക, ശാരീരികമായിട്ട് പോലും ഉമ്മൻചാണ്ടി സാറ് അവളെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അവൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആകെ മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിച്ചു, എല്ലാം ചെയ്തു. എന്നാൽ നിരപരാധിയാണെന്ന് പറഞ്ഞു ഉമ്മൻചാണ്ടി സാറും നിരപരാധിയാണെന്ന് പറഞ്ഞ് അങ്ങനൊരു ഇത് സി ബി ഐ കൊടുത്തപ്പോൾ എന്തുകൊണ്ട് അത് ആഘോഷിച്ചില്ല? ഈ പറഞ്ഞ വാർത്താ ചാനലുകളൊന്നും അത് പുറത്തു വിട്ടില്ല. അപ്പം അതുപോലെ തന്നെ ഇതും ഒരു കൊട്ടി ആഘോഷമാക്കുകയാണ് എല്ലാ മാധ്യമങ്ങളും. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്താ പറയുക, തൻ്റെ വിവാഹം മറച്ച് വെച്ച് രാഹുലുമായിട്ട് അടുപ്പം സ്ഥാപിക്കുകയും പിന്നീട് രാഹുൽ അതറിഞ്ഞതിന് ശേഷം അവർ തമ്മിലൊരു ബ്രേക്കപ്പ് ഉണ്ടായി എന്നൊക്കെയാണ് അറിയുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടം അല്ല ഹോസ്പിറ്റലിൽ പോയത്, ഗുളിക എത്തിച്ചു എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഗുളിക എത്തിച്ചു തന്ന ആളെ ആ ആരാണോ കൊടുത്തത് അവരേനെല്ലാം ഈ പറഞ്ഞതുപോലെ നമുക്ക് അറിയേണ്ടതുണ്ട്. സത്യമാണോ അല്ലേ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അതിന് പുറമെ ഒരു വർഷത്തിന് മുന്നേ വിവാഹം കഴിച്ച മാധ്യമപ്രവർത്തക എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവുമായി അടുപ്പത്തിലായി? ഗർഭചിത്രം നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ ഇപ്പം പുറത്ത് വിട്ടത് അന്ന് ഗർഭചിത്രം നടത്തുന്നതിന് മുന്നേ ഒരു പരാതിയുമായിട്ട് വരായിരുന്നില്ലേ? എന്തുകൊണ്ട് അന്നതുണ്ടായില്ല, ഇപ്പം എന്തുകൊണ്ട് വന്നു? അപ്പോൾ ഇതൊരു രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണോ എന്നുള്ളത് സംശയിക്കുന്നു. പിന്നെ ഇവിടെ ഇര അതിജീവിത എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ശരിക്കും ഇവിടെ അവൾ ഇരയാക്കിയത് ഞാൻ പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും അവളുടെ ഭർത്താവിനെയുമാണ്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ അവരാണ് വഞ്ചിക്കപ്പെട്ടത്. കല്യാണം മറച്ചു വെച്ച്, കല്യാണം കഴിഞ്ഞു എന്ന് മറച്ചു വെച്ച് രാഹു രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞ ചെക്കനുമായി, അതായത് അവളുടെ ഭർത്താവിനെയും അവൾ വഞ്ചിക്കുകയാണ് ചെയ്തതല്ലേ? ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം സ്ഥാപിച്ചതിൽ എവിടെയാണ് നമ്മൾ ശരി കാണുന്നത്? അപ്പോൾ എന്താ പറയുക, ഇവിടെ സ്ത്രീകൾ തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്ന കുറച്ച്, ഇത് മൂന്ന് മാസത്തിന് മുന്നേ നടന്നൊരു വാർത്തയാണ്, പുറത്ത് വന്നൊരു വാർത്തയാണ്. എന്തുകൊണ്ട് മൂന്ന് മാസം മുന്നേ ഈ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചു എന്നുള്ളത് ഈ മാധ്യമങ്ങൾ മറച്ചു വെച്ചു? അതിൽ തന്നെ വലിയൊരു അപാകത കാണുന്നില്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇതൊരു രാഷ്ട്രീയ മുതല മുതലെടുപ്പാണെന്നുണ്ടെങ്കിൽ ജനം അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. അതിനിടയിൽ ഇവരുടെ തമ്മിലെ എന്താ പറയുക പോരിനിടയിൽ ഇവിടെ മറ്റുള്ളവർ വളർന്നു വരുവാൻ ഒരു സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കരുത് എന്നുമാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ കൂടി നമ്മുടെ എന്താ പറയുക മാധ്യമങ്ങൾ വഴി ഞാൻ അറിഞ്ഞിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കൂടി ഞാനിവിടെ വയ്ക്കുകയാണ്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് കാണാം.
ഞാൻ പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് മാത്രമല്ല, ഒരുപാട് സ്ത്രീകളായിട്ട് അല്ല വേറെയും സ്ത്രീയായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടി ട്വന്റി ഫോർ ചാനലിലും റിപ്പോർട്ടർ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര പെൺകുട്ടികൾക്കാണ് ഇവ പെൺകുട്ടികളോടാണ് ഇയാൾക്ക് പ്രണയം തോന്നിയത് എന്ന് ഞാൻ ചോദിച്ചു എന്നുള്ളൂ. പിന്നെ ഇത്തരത്തിൽ മെസ്സേജ് ഇട്ടിട്ട് അയച്ചിട്ടുണ്ട്, അതായത് കുഞ്ഞു വേണം എന്ന തരത്തിലുള്ള മെസ്സേജുകൾ വേറെയും സ്ത്രീകൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ആരും അയച്ചിട്ടില്ല, ഇങ്ങനെ ഒരു അറിവുണ്ട് എനിക്ക്.
ഇങ്ങനെ കല്യാണിക്കും മറ്റൊരു ഭർത്താവില്ലേ? ഒന്ന് ആലോചിച്ചു.
ആ, അത് പുതിയ സ്റ്റോറി ലൈൻ. ഓക്കെ, ഒറ്റ കാര്യം,
അല്ല, ഇതാണ് ഫാക്ട്. അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് ആയതും അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് അറിയാം.
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ?
ഓക്കെ, അത് അതാണല്ലോ അത് അത് ആ, ഏ,
ചുമ്മാ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ആജീവ ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
അപ്പോൾ കേട്ടല്ലോ, അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിനി റിനി എന്ന് പറയുന്ന ഈ ഇവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് പല പെൺകുട്ടികളുമായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നീട് വേറൊരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നു.
എന്താണ് സുനിജി, താങ്കൾക്ക് അറിയാമല്ലോ ഈ പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിച്ചു? ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക?
അത് മറ്റുള്ളവർ വഴി അറിയാം, തനിക്ക് സന്ദേശമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തനിക്ക് അതേക്കുറിച്ച് ഒരു ഇതും ഇല്ലാച്ചുണ്ടെങ്കിൽ, വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഇല്ലാച്ചുണ്ടെങ്കിൽ നമ്മളങ്ങനെ പറയാൻ പാടുന്നുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ പെണ്ണുങ്ങളുമായി അവിഹിതമുണ്ടെന്ന്? അങ്ങനെ അവിഹിതമുണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരണം. രാഹുൽ മാങ്കൂട്ടം ശരിയല്ല, അങ്ങനെ തെറ്റ് ചെയ്യുന്ന ഒരാളാണ്, പല പെൺകുട്ടികളുമായിട്ട് സെക്സും മറ്റും നടത്തിയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള ചാറ്റുകളുണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരണം. എന്തുകൊണ്ട് ഇരയായ പെൺകുട്ടിയെ മറ മറച്ചു പിടിച്ചുകൊണ്ട് നമുക്കിത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നുകൂടാ? ഇരയായ പെൺകുട്ടി പറയുന്നു എനിക്ക് സോഷ്യൽ മീഡിയയിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയെ മറച്ചു വെച്ചുകൊണ്ട് ലോകത്തെ കാണിക്കാതെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചാറ്റുകളോ മറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തു കൊണ്ടുവരാമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പുറത്തു കൊണ്ടുവരണം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം പല പെണ്ണുങ്ങളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പുരുഷനാണ്, അങ്ങനെ ഒരു സ്ത്രീലമ്പടനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതും പുറത്തു വരണം. അതല്ലാതെ എന്താ പറയുക, ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ട് വേണ്ടി മാത്രം രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ കല്യാണം കഴിച്ചത് മറച്ച് വെച്ച് മറ്റൊരു പുരുഷനായി ബന്ധം സ്ഥാപിക്കുന്നത് ശരിയല്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു, അതിൻ്റെ രേഖകളുണ്ടെന്നുള്ളത്. എവിടെയാണ് പീഡനമെന്ന് പറയുന്നത്? ഒരു കുഞ്ഞിന് കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടം പറയുമ്പോൾ രണ്ടുപേരും അതിൽ തീരുമാനമെടുക്കുമ്പോൾ അതൊരു പീഡനമായിട്ട് തോന്നുന്നില്ല. തന്നെ പീഡിപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഇപ്പോൾ വരുന്ന വാർത്തകളിലും എന്തൊക്കെയോ അപാകതകളുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുഞ്ഞിന് വേണ്ടി തയ്യാറെടുത്ത ഒരു വ്യക്തി എങ്ങനെയാണ്, രണ്ടുപേരും കൂടി ആലോചിച്ച് കുഞ്ഞിന് വേണ്ടി തയ്യാറെടുത്ത ഒരു വ്യക്തി എങ്ങനെയാണ് പിന്നെ പീഡനത്തിലേക്ക് പോവുക, തൻ്റെ നഗ്നചിത്രങ്ങൾ പകർത്തി വയ്ക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്കതിലേക്ക് സംശയങ്ങൾ വരുന്നത്. ഓക്കെ, ഇപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഇതൊക്കെ ചമച്ചതാണോ കെട്ടിച്ചമച്ചതാണോ എന്നുള്ള സംശയങ്ങളിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പോൾ എന്തായാലും സത്യം പുറത്തു വരട്ടെ, ആരുടെ ഭാഗത്താണോ തെറ്റ് ആ തെറ്റ് പുറത്തു വരട്ടെ. ന്യായവും നീതിയും സത്യവും ധർമ്മവും ഈ പറയുന്ന മൂന്ന് പേർക്കും അവകാശപ്പെട്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനും ഇരയായ പെൺകുട്ടി എന്ന് പറയുന്ന ആൾ വ്യക്തിക്കും വ്യക്തിയുടെ ഈ പറയുന്ന ഇരയായ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനും ഈ പറഞ്ഞ നീതിയും ന്യായവും ധർമ്മവും എല്ലാം കിട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഇരയും ഹസ്ബൻഡും ഇതുവരെ വേർപിരിഞ്ഞിട്ടില്ല, അവർ ഡിവോഴ്സ് ആയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ട എങ്ങനെയാണ് ഈ പറഞ്ഞ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. ഇനി വിവാഹം കഴിച്ച കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ അറിയാതെയാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അതായത് മറ്റൊരു വിവാഹം കഴിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയായിരുന്നുവെങ്കിൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടം പറയുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്ക് മറുപടിയില്ല. എന്താ പറയുക, നമുക്ക് എഴുതി തള്ളാനേ നിവൃത്തിയുള്ളൂ. അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ചത് അറിയില്ലായിരുന്നുവെങ്കിൽ, ഈ കുട്ടി അത് മറച്ചു വച്ചിരുന്നുവെങ്കിൽ നൂറ് ശതമാനവും ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും സത്യം കണ്ടുപിടിക്കട്ടെ, പുറത്തു വരട്ടെ. പീഡനമാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിലും എന്താ പറയുക, രണ്ടുപേര് തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള തെറ്റുകുറ്റങ്ങളാണെന്നുണ്ടെങ്കിലും സ്നേഹത്തിനിടയിൽ ബ്രേക്കപ്പ് വരുന്നതൊക്കെ സാധാരണയാണ്. ജീവിതത്തിൽ തന്നെ ബ്രേക്കപ്പ് വരുന്നു. ഭാര്യയും ഭർത്താവും ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മ ചില ജീവിതങ്ങൾ പിരിയുന്നു, ഡിവോഴ്സ് ആവുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണോ ഇതിന് ഇവർക്കിടയിലും എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും സത്യം പുറത്തു വരട്ടെ. നീതി കിട്ടേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് നീതി കിട്ടട്ടെ കിട്ടട്ടെ. ഇരയ്ക്കാണ് നീതി കിട്ടേണ്ടതെങ്കിൽ ഇരയ്ക്ക് നീതി കിട്ടട്ടെ എന്നാണ് ഇവിടെ എനിക്ക് പറയുവാനുള്ളത്.